സോ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ PSC നടത്താൻ പോകുന്ന 2025 മാർച്ച് മാസം നടത്താൻ പോകുന്ന എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് എങ്ങനെ ഇത് ചെക്ക് ചെയ്യണം എന്നുള്ള കാര്യം കൂടി പറഞ്ഞുതരാം. ആദ്യം തന്നെ കാറ്റഗറി നമ്പർ കൊടുത്തത് കാണാൻ സാധിക്കും. പിന്നെ ആ ഒരു പോസ്റ്റ് കൊടുത്തത് കാണാൻ സാധിക്കും. ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് അത് വിളിച്ചിട്ടുള്ളത്, വാരിയസ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിച്ച പോസ്റ്റാണ്. അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് വൈസ് ആണോ അല്ലെങ്കിൽ സ്റ്റേറ്റ് വൈഡ് ആണോ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. പിന്നെ എക്സാമിനേഷൻ ഡേറ്റ് 6/3/2025 മുതൽ പരീക്ഷ തുടങ്ങുകയാണ്. രാവിലെ 10 മണി മുതൽ 12:30 വരെ പരീക്ഷ ഉണ്ടാകും. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളും ടൈമൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് കിട്ടുന്ന കാര്യങ്ങൾ, അഡ്മിറ്റ് കാർഡ് എപ്പം കിട്ടുന്നുള്ളതൊക്കെയാണ് ഈ ഒരു കോളത്തെ കാണിക്കുന്നത്. അതുപോലെ തന്നെ എക്സാമിനേഷൻ്റെ മോഡ് ഓഫ് എക്സാമിനേഷൻ, അതുപോലെ തന്നെ ടോട്ടൽ മാർക്ക് കാര്യങ്ങളൊക്കെ ഓൺലൈൻ എക്സാമിനേഷൻ ആണെന്നുള്ള കാര്യം പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ മീഡിയം ഓഫ് എക്സാമിനേഷൻ എന്നുള്ളത് കാണാൻ സാധിക്കും. MTK എന്ന് പറയുന്നുണ്ട്. അതായത് മലയാളം, തമിഴ്, കർണാടക, കന്നഡ ഈ ഭാഷകളൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ പരീക്ഷേൻ്റെ ഡ്യൂറേഷൻ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട് ആ പോസ്റ്റിലേക്ക് എന്നുള്ളത് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സിലബസ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. സോ ഈ ഒരു മെത്തേഡിലാണ് ഇത് നോക്കി മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. നിങ്ങൾ അപേക്ഷിച്ച പോസ്റ്റ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളും ഇതിൽ നോക്കാം. പ്രധാനമായിട്ട് ഇതിൽ വരുന്നത്, തുടക്കത്തിൽ വരുന്നത് 121/2024 മുതലുള്ള കാറ്റഗറി നമ്പറൊക്കെ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോരോ കാറ്റഗറി നമ്പർ ഇവിടുന്ന് നോക്കാം, സെർച്ച് ചെയ്ത് നോക്കാം. താഴെ നോട്ടിഫിക്കേഷൻ, അതായത് ഈ ഒരു ടൈം ടേബിൾ താഴെ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്.